ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ kodaikanal വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം.
അതെ,
അപ്പോൾ ഇത് നമ്മുടെ kodaikanal വിശേഷങ്ങളുടെ ലാസ്റ്റ് വീഡിയോ ആണ്.
നമ്മള് കൊടൈക്കനാലിനോട് വിട പറഞ്ഞ യാത്ര നമ്മൾ തിരിച്ചു പോകുന്ന ഒരു വീഡിയോ ആണ്.
വിട പറയുകയാണ്. അതെ അതെ, അതായത് നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കൊടൈക്കനാലിലേക്ക് വരുന്ന വീഡിയോസ് എടുക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം നമ്മൾ എത്തിയപ്പോൾ ഏകദേശം രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് വിഷ്വലൊന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ വരുന്ന വഴിയിലെ കാഴ്ചകൾ തിരിച്ചു പോകുമ്പോൾ കാണിക്കുകയാണ്.
അതെ അതെ, നമ്മൾ കാണിക്കുന്നതാണ്.
അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അല്ലേ?
യെസ്, അതെ,
അപ്പം ബാക്കി kodaikanal വീഡിയോകളെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി കാണുക. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. കൊടൈക്കനാലിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ എവിടെയൊക്കെ പോകണം എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഉൾപ്പെടെയുള്ള എല്ലാ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏകദേശം 10-12 സ്ഥലങ്ങൾ ഉൾപ്പെടെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വീഡിയോയും കയറി കാണുക.
യെസ്
മഞ്ഞോടാ എന്റെ പൊന്നെ ഗൈസ്,
യെസ്. നമ്മൾ ഈ ഒരു മഞ്ഞ് മൂടിയ കൊടൈക്കനാലിലെ വിശേഷങ്ങളോടും കാഴ്ചകളോടും എല്ലാം വിട പറയുകയാണ്. നമ്മളെ തമിഴ്നാട്ടിലെ ദിണ്ടുക്കൽ ജില്ലയിലുള്ള kodaikanal.
മഞ്ഞ് ഇറങ്ങി.
അപ്പൊ നമ്മള് kodaikanal മലനിരകളോട്, അതായത് മഞ്ഞുകൊണ്ട് മൂടി നിൽക്കുന്ന ആ kodaikanal മലനിരകളോട്, അതായത് തമിഴ്നാട്ടിലെ ദിണ്ടുക്കൽ ജില്ലയിലുള്ള ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് വിട പറയുകയാണ്. ഇല്ലടാ, ഇപ്പോഴും നമ്മള് നല്ല തണുപ്പുണ്ട്.
അതെ,
നമ്മള് ഇങ്ങനെ ചുരം ഇറങ്ങിക്കൊണ്ട് ഇരിക്കുകയാണ്.
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കുറെ ഹെയർപിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ ഏകദേശം സമയം ഇപ്പൊ വൈകിട്ട് 4, 4:15. ഇപ്പോഴും തണുപ്പുണ്ട്. മഞ്ഞ്, മലകളിലൊക്കെ മഞ്ഞ് വന്നിറങ്ങിക്കൊണ്ട്, നല്ല മഞ്ഞ് വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല നല്ല മഞ്ഞുണ്ട്, നല്ല മഞ്ഞും നല്ല തണുപ്പും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വിഷ്വലിൽ കാണാൻ പറ്റുമെന്നറിയില്ല.
നമ്മളിവിടെയൊക്കെ മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുകയാണ്.
മഞ്ഞ് ആ ഒരു അവ്യക്തമായിട്ട് കാണുന്നത് അത്രത്തോളം മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ്.
അതെ അതെ, അതുകൊണ്ടാണ് ആ ഒരു ഇതില്ലാതെ.
നല്ല നല്ല തണുപ്പുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് കയറി വന്നപ്പോ പോലും ഇത്രയും ഒരു തണുപ്പ് മഞ്ഞിന്റെ ആ ഒരു ഇതില്ലായിരുന്നു.
തണുപ്പുണ്ടായിരുന്നു.
ആ ഒരു കുതിര നിപ്പുണ്ട്.
മഞ്ഞിൻ്റെ കാണാമല്ലോ രാത്രിയില്.
ഈ കുതിര നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴും ഉണ്ടായിരുന്നു, കെട്ടിയിട്ടില്ലായിരുന്നു അവരെ.
അതെ,
ഒരു കുരങ്ങന്മാര്. ഇത് ഈ കാഴ്ചയൊക്കെ നമ്മൾ കൊടൈക്കനാലിൽ എവിടെ പോയാലും ഉടനീളം കാണാൻ സാധിക്കുന്ന കാഴ്ചകളാണ്.
കാഴ്ചകളാണ് റോഡ് സൈഡിലൊക്കെ കയറി.
റോഡിൽ നിറയെ ഇങ്ങനെ, അതെ, കുരങ്ങന്മാരിരിക്കുന്നതും ഓടുന്നതും അങ്ങനെ കാഴ്ച.
അതെ അതെ,
ഈ മഞ്ഞും തണുപ്പും ഒക്കെ kodaikanal മൊത്തം ആസ്വദിക്കാനുള്ളതാണ്. പലതരത്തിലുള്ള പൂക്കളും.
അതെ,
ഇല്ലടോ, ഈ റോഡ് നോക്ക്.
മഞ്ഞ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു കേസ്. അമ്പോ അടിപൊളി. ആ ഒരു പോർഷനിൽ കേസ് മഞ്ഞ് നിറഞ്ഞ് അടിപൊളി.
മഞ്ഞ് കാണാൻ പറ്റും, അടിപൊളിയില്.
കിട്ടില്ല.
നമ്മളങ്ങനെ കോടയാൽ നമ്മള് മൊത്തം കോട കൊണ്ടിങ്ങനെ മൂടി വരികയാണ് അല്ലേ?
അപ്പൊ എനിക്കൊന്ന് താഴോട്ട് ഇറങ്ങുമ്പോ. അതെ അതെ,
നമ്മളിനി വരുന്ന വഴിക്കൊരു വെള്ളച്ചാട്ടമുണ്ട്.
ആ അതെ, ദണ്ട്.
അതിന്റെ പേരെന്തോന്നു, എന്തോ ഒരു പേരാണ്.
ആ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരാം നമുക്ക്.
യെസ്
പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോ വൈകി പോയി, ഇല്ലെങ്കിൽ നമ്മളെ ഉറപ്പായിട്ട് അത് ആദ്യമേ കാണിച്ചു തന്നെ നിങ്ങൾക്ക്.
യെസ്, അതെ അതെ അതെ.
നമ്മൾ ഈ ഇറങ്ങി വരുന്ന വഴിക്ക് ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ള കട, ചോക്ലേറ്റ് വിൽക്കുന്ന കട, അങ്ങനെ ഒരുപാട് കടകളും ഇതൊക്കെ നമുക്ക് റോഡ് സൈഡിൽ കാണാം.
ചോക്ലേറ്റ് കാണാൻ പറ്റും. അതെ അതെ.
ഗൈസ്, നമ്മളങ്ങനെ ആ ഒരു അങ്ങോട്ട് പോയപ്പോ മിസ്സായ വെള്ളച്ചാട്ടം silver cascade park waterfalls.
പറഞ്ഞ സിൽവർ cascade park waterfalls.
ഒരു റോഡ് സൈഡിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫാൾസ് ആണിത്.
അതെ അതെ അതെ.
പെട്ടെന്ന് പോ, ആ വണ്ടി റിവേഴ്സ് എടുക്കണ്ട.
വണ്ടി എവിടെ? വാവ് യെസ്, ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്.
നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോ മിസ്സായ വെള്ളച്ചാട്ടം നമ്മള് ഇത്രയും ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് നമ്മൾ മിസ്സാക്കാതിരിക്കാൻ വേണ്ടി തിരിച്ചു
മിസ്സായ ഒരു വെള്ളച്ചാട്ടമാണ്. ഇതിന്റെ വിഷ്വൽ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതെ, അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്.
Amazing, Really amazing.
amazing. അതെ അതെ അതെ. നമുക്ക് ദാണ്ട് ഇവിടെ ഒരു പ്രത്യേക ഒരു വഴി പോലെയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് വന്നിട്ട് വേണം വെള്ളച്ചാട്ടം ആഘോഷിക്കാൻ.
ഇത് എനിക്ക് തോന്നുന്നു നല്ല നിറയെ വെള്ളം ഉണ്ടെങ്കിൽ പോലും ഇവിടെ സേഫാണ്.
സേഫാണ്. അതെ അതെ അതെ.
ആ രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ആരും ഇറങ്ങത്തൊന്നുമില്ലെന്ന് തോന്നുന്നു. വാവ്, അടിപൊളി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. നമുക്ക് അതിന്റെ ടോപ്പിൽ കയറുന്നത് കാണാം. അടിപൊളിയല്ലേ? അങ്ങനെ ഒരു 150 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു വെള്ളച്ചാട്ടം. വെള്ളം കുറവാണ്.
അപ്പം ഒരാണെങ്കിൽ വെള്ളം കുറവാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
വെള്ളം കുറവാണ്. നല്ല ഭംഗിയുണ്ട്. അതെ അതെ അതെ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട്. ഈ kodaikanal ഇൽ പോകുന്നവർ ഈ സൈഡിൽ വാഹനം ഒതുക്കിയിട്ട് ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് മാത്രമേ പോവുള്ളൂ. അടിപൊളി ചേട്ടാ.
ഏറ്റവും ടോപ്പിൽ ലൈറ്റ് ആണ് ആ വെച്ചേക്കുന്നത്.
അല്ലല്ല, വേറെന്തോ സംഭവം വല്ല എന്താണെന്ന് തോന്നുന്നു. ആ ഗെയ്സ്, നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിന്റെ രണ്ട് സൈഡിലായിട്ട് ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്, അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ടൂറിസം വകുപ്പ് ഈ വെള്ളച്ചാട്ടം നല്ല രീതിക്ക് തന്നെ സംരക്ഷിച്ച ആ ഒരു ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ എനിക്കാണേ രാത്രിയെ ഈ ലൈറ്റ് ഇടുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭയങ്കര രസമായിരിക്കും. ഈ പോകുമ്പോഴേ കാണാനായിട്ട് ഭയങ്കര രസമായിരിക്കും.
അതെ അതെ അതെ, യെസ്.
ഗെയ്സ്, അപ്പോൾ kodaikanal ഇലേക്ക് പോകുന്നവർ തീർച്ചയായിട്ടും ഈ ഒന്ന് ഇറങ്ങി ഈ വെള്ളച്ചാട്ടം കൂടെ കണ്ടിട്ട് വേണം പോകാനായിട്ട്. ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് വേണം പോകാനായിട്ട്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്.
എനിക്ക് തോന്നുന്നു കാറ് ബൈക്കൊക്കെ ആണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തിട്ട് കാണാൻ പറ്റും. വലിയ ബസ്സൊക്കെ ആണെങ്കിൽ ഇവിടെ പാർക്കിംഗ് ഫെസിലിറ്റി കുറച്ച് ബുദ്ധിമുട്ടാണ്.
കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെ അതെ അതെ
അപ്പൊ നമ്മള് kodaikanal ഇൽ നിന്ന് തിരിച്ചു വരുമ്പോ അവിടെ സൈഡിൽ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് thank you visit again എന്ന് വെച്ച് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ബോർഡ് കണ്ടപ്പോ തോന്നിയതാണ്, അതായത് ഇത്രയേറെ ഭംഗിയുള്ള കാഴ്ചകളും യാത്രകളും സമ്മാനിച്ച kodaikanal ഇലൂടെ സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടാണ് thank you പറയുന്നത്, അല്ലേടാ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ ഈ ഒരു kodaikanal ഇല് പൂർണ്ണമായിട്ടും പ്ലാസ്റ്റിക്, വൺ ടൈം യൂസബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് എല്ലാം ബാൻ ചെയ്ത ഒരു പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തിന്റെ മനോഹാരിതയും ഈ പ്രകൃതിയുടെ ആ ഒരു സന്തുലിത അവസ്ഥയൊക്കെ ചീത്തയാക്കുന്ന പ്ലാസ്റ്റിക് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഈ യാത്രയിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾ മാക്സിമം
ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള എവിടെ പോയാലും അവിടെ
എവിടെ പോയാലും പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല ഈ വൺ ടൈം യൂസബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് നമ്മളെ പ്രകൃതിക്ക് ഭയങ്കര
ദോഷകരമാണ്.
കേടാണ്.
അതെ അതെ,
ദോഷമാണ്. അപ്പം മാക്സിമം അതെല്ലാവരും മൊത്തത്തില്
ഭാവിയിലുള്ള തലമുറകൾക്ക് വേണ്ടിയിട്ടെങ്കിലും അവർക്ക് ഇതേപോലെയുള്ള മനോഹരമായ സ്ഥലം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ അതൊന്ന് ഒഴിവാക്കിയാൽ വളരെ നന്നായിരിക്കും.
തീർച്ചയായും അതെ അതെ, മൊത്തത്തില് പ്ലാസ്റ്റിക് നമ്മൾ എല്ലാവരും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക.
അതെ യെസ്, നമ്മൾ ഈ പോകുന്ന വഴിയിൽ ചക്കയൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
യെസ്,
പിന്നെ ഓറഞ്ച്, കുഞ്ഞു ഓറഞ്ച്, അത് ഓറഞ്ചൊക്കെ ഇവിടെ കായ്ക്കുന്ന കൃഷി ചെയ്യുന്ന.
ഇവിടെ കായ്ക്കുന്നതായിരിക്കും ഈ ചക്കയും ഇതെല്ലാം. എനിക്ക് തോന്നുന്നു ഇവിടെ കാട്ടിലൊക്കെ
പക്ഷെ നമ്മളിവിടെയൊക്കെ ചക്കയൊക്കെ പുല്ലുമല്ലേ അല്ലേ? നമ്മുടെ ആർക്കും വേണ്ട കിടക്കുന്ന
ഇപ്പൊ കുറേശ്ശെ വില കൂടി വരുന്നുണ്ട്.
മരത്തിലൊക്കെ ഇഷ്ടം പോലെ ആർക്കും വേണ്ട പഴുത്തൊക്കെ വീഴുന്നുണ്ട് നമ്മളുടെ. ഇവിടെയൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
യെസ്,
ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ആൾക്കാർ ഇതുകൊണ്ട് അത് അടിപൊളിയല്ലേ? സൂര്യൻ ഏകദേശം അസ്തമിച്ചു വരുന്നു.
പേടിച്ചു. ഇവിടെ വളവിലൊക്കെ ഹോൺ അടിക്കുന്നതൊക്കെ പേടിച്ചു.
സൂര്യൻ ആ പൈൻ മരങ്ങൾക്കിടയിലൂടെ അസ്തമിച്ചു വരുന്നു. ഗേസ്, ഇതെല്ലാം നല്ല അട്ടാറ് വളവുകളാണ്. എസ് വളവുകൾ, സി വളവുകൾ, അങ്ങനത്തെ വളവുകളൊക്കെയാണ്. പക്ഷേ അവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് 30 ലിമിറ്റേ പാടുള്ളൂ സ്പീഡെന്നൊക്കെ. പക്ഷേ കാറുകാരൊക്കെ മിക്കതും അത് ഏറ്റവും കൂടുതൽ തമിഴ്നാട് കാറുകളൊക്കെയാണ്. അവരൊക്കെ വിട്ടാണ് പോകുന്നത്, ഹോൺ പോലും അടിക്കാതെ പോകുന്നുണ്ടൊക്കെ പോകുന്നതാണ്. ചില സമയത്തൊക്കെ നമ്മൾ പേടിച്ചു അല്ലേ?
ഓ
അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ വരിക.
യെസ്,
ആ രാജേ, ഇത് ഈ സംഭവം എന്താണെന്ന് നിനക്കറിയാല്ലേ?
ഇതാ ഇത് ആക്സിഡന്റ് ആവുമ്പോഴേ ഒന്ന് തട്ടി.
ആ തട്ടി, അതായത് തിരിച്ച് അപ്പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിട്ട് ഇതിൽ വന്ന് ഈ വന്ന് ഇടിക്കുന്ന ഫോഴ്സിൽ ഇത് കിടന്ന് കറങ്ങി റിഫ്ലക്ട് ചെയ്ത് ഇങ്ങോട്ട് വരും വാഹനം. അപ്പം കുറച്ചുകൂടെ സേഫാണ്, കൊക്കയിലോട്ട് മറിഞ്ഞു വീഴൂല.
ഓക്കെ, ഇതിന്റെ താഴെയൊക്കെ അടാറ് കൊക്കാണോ?
അങ്ങോട്ട് ആ ഒരു അടാറ് കൊക്കളായതുകൊണ്ട് അവര് പോണ വഴിക്ക് അവര് സേഫ് ആയിട്ട് അത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നല്ലൊരു വളരെ നല്ല കാര്യം.
അതെ,
പക്ഷേ ഈ സംഭവമൊക്കെ ആണെങ്കിൽ തിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടിച്ച് മറിച്ച് അപ്പുറത്ത് നേരെ പോകും അതിനേക്കാളും അല്ലേ?
ഇത് നല്ല അപകട സാധ്യതയുള്ള മേഖലയാണ്. അതുകൊണ്ടാണ് അവര് മറ്റേ കമ്പിയും ആ ഒരു മഞ്ഞ സംഭവം, ആ മഞ്ഞ സംഭവം വേറെ എവിടെയും വെച്ചിട്ടുണ്ട് വളവുകളിലൊക്കെ.
അവിടെ വെച്ചിട്ടുണ്ട്. അതെന്തെന്നറിയാവോ, ചിലവര് രാത്രിയൊക്കെ പാതിരാത്രിയൊക്കെ വരുന്ന സമയത്ത് ഉറക്കം തൂങ്ങി അല്ലെങ്കിൽ വിട്ടൊക്കെ വരും. ആ സമയത്ത് ഈ വളവൊക്കെ ആയതുകൊണ്ടേ പെട്ടെന്ന് വഴി ശ്രദ്ധിക്കത്തില്ലല്ലോ.
അതെ, യെസ്,
അപ്പൊ നേരെ ചെന്ന് കൊണ്ട് കയറണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഇതായിരിക്കും.
അതെ. പക്ഷെ നല്ല രസമുണ്ട് ഇവിടുത്തെ ആ ഒരു വഴിയും ഒരു മരങ്ങളൊക്കെ നിൽക്കുന്നതൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ അതെ അതെ. പക്ഷെ നമ്മള് ഇങ്ങോട്ട് വന്നപ്പോ എടുക്കേണ്ടതായിരുന്നു, അത് നമുക്ക് പരാജയപ്പോയി, എടുക്കാൻ പറ്റിയിട്ടില്ല കേസ്.
കുഴപ്പമില്ല.
നമ്മുടെ ഈ ഹെയർപിൻ എന്ന് പറയുന്നത് ഏകദേശം 10-40 കിലോമീറ്ററോളം വരും അല്ലടാ രാശേ?
ഓ
നമ്മുടെ അവിടെ താഴെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നിന്ന് ആണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഈ kodaikanal ഇലേക്ക് വരുന്ന വഴി അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പോൾ ഇത് ഏകദേശം 10-40 കിലോമീറ്ററോളം വരും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
യെസ്, അതെ അതെ അതെ,
എത്ര ഹെയർപിൻ ഉണ്ടെന്ന് അറിയാമോ നിനക്ക്?
കറക്റ്റ്. അത് കറക്റ്റ് അറിഞ്ഞൂടാ പക്ഷെ
അത് എണ്ണം കണക്കാക്കില്ലേ? ഇത് ഇത് പറയാം, അങ്ങനെ വലിയ ഹെയർപിന്നെ പോലെ അല്ല കിടക്കുന്നത്.
അതെ അതെ അതെ. ഈ സംഭവം നമ്മള് ഇങ്ങോട്ട് കയറി പോകുമ്പോ ആ ഒരു ചൂട് കാലാവസ്ഥയിൽ നിന്ന് തണുപ്പിലോട്ട് ഇങ്ങനെ കയറി കയറി പോവുകയാണ്. ഈ പ്രതീക്ഷ ഇറങ്ങി പോകുമ്പോ തണുപ്പിൽ നിന്ന് ചെറിയ ചൂട് അടിപൊളിയുണ്ട്.
തണുപ്പിൽ നിന്ന് ചൂടിലേക്ക് വരികയും ആ ഫ്രണ്ടില് മല ഉണ്ടാ അടിപൊളി.
മലനിര. ഇതെല്ലാം kodaikanal ഇന്റെ ഇതല്ലേ നമ്മൾ കണ്ട kodaikanal ഇന്റെ ഓരോ ഭാഗങ്ങളാണ് കേസ്.
ആ
ആ അപ്പൊ അങ്ങനെ
നല്ല രസമാണ് ഈ ഒരു വഴിയും കാര്യം.
നോക്കണ രാശി ഒരു മരം, എന്റെ പൊന്ന്, ഇത് എത്ര കൊല്ലം പഴക്കം വരും കേസ്?
കിട്ടില്ല കേട്ടോ ഈ മരം. നല്ല നല്ല വഴക്കമുണ്ട്, നല്ല അടാറ് മരം.
ഒരു 100-300 100-300-ന് മുകളിലെ പഴക്കം വരും. കേട്ടോ, അട്ടാറ് മരം കേസ്. നമ്മൾ വരുന്ന വഴി കണ്ട ഇത് മാവാണ്.
ഇവിടെ ഒരു മരം നിൽപ്പുണ്ട്. ഇത് മാവാണ്.
ഇത് 100-100 കൊല്ലം പഴക്കം വരും തോന്നുന്നു.
യെസ്.
ഇത് കുഞ്ഞാണ്, പക്ഷെ അത് ഒരു അട്ടാറ് മരം കേട്ടാ.
യാ യാ.
അപ്പൊ നമ്മൾ ഏകദേശം അത് എത്താറായ
ഏത്? ആ നമ്മള് കൊടൈക്കനാലിലോട്ട് തിരിഞ്ഞ ആ ഒരു വഴിയുടെ അവിടെ എത്താറായെന്ന് തോന്നുന്നു ഏകദേശം.
ചെക്ക് പോസ്റ്റ് അടുപ്പിച്ച് ഏകദേശം എത്താറായെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. യാ.
ആ സൂര്യൻ അസ്തമിച്ച് വരുമ്പോഴേ അതിന്റെ ആ ഒരു വെട്ടം നമ്മുടെ ഈ സൈഡിലൊക്കെ അടിച്ചിട്ട് ആ ചെടികളുടെയൊക്കെ ഒരു ഭംഗിയുണ്ട്.
ആ ആ അതെ തന്നെ അതെ.
നല്ല രസമുണ്ടല്ലേ?
യെസ്.
ഏകദേശം സൂര്യൻ ഇപ്പൊ അസ്തമിച്ച് വരുന്നുണ്ട്. ആ ഒരു പച്ചപ്പൊക്കെ കാണാൻ സൂര്യന്റെ വെട്ടത്തിൽ കാണാനായിട്ട് ഭയങ്കര രസമാണ്.
യാ യാ യാ.
ഇതൊക്കെ വൈകുന്നേരം ഇതിലെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന ഒരു അടിപൊളി മരമൊക്കെ തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകളാണ്. നമ്മൾ ഈ പോകുന്ന വഴി കാണുന്ന ഒരു അട്ടാറ് മലയാണ്. മുമ്പ് അടിപൊളി കേട്ടോ. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ വലിയ വലിയ വനവൃക്ഷങ്ങളൊക്കെ ഉള്ളൊരു അടാറ് മലയാണ്.
അതെ അതെ അതെ.
അതാണ്ട് അതൊക്കെ ഇത്
ഒരു വലിയൊരു വ്യൂ പോയിന്റ് ഒപ്പം.
ഇതൊരു അടാറ് ഒരു വ്യൂ ആണ്. അതാണ്ട് സൂര്യൻ ഏകദേശം അസ്തമിച്ച് വരുന്നു തോന്നുന്നു
യാ യാ യാ.
അല്ലേ?
ഈ മലനിരകളും. ആ സൂപ്പർ.
കിട്ടില്ല കേട്ടാ, സൂപ്പർ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ്.
പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയ സമയത്ത് ഇത് മഞ്ഞ് മൂടി ഇരുണ്ട് കിടക്കുകയായിരുന്നു.
ഇതെല്ലാം അടിപൊളിയായിട്ട്
ഇങ്ങോട്ട് വന്നപ്പോൾ ഫുള്ള് മഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഫുള്ള് മഞ്ഞാണ്. അത് തന്നെ അടിപൊളിയായിട്ട് കാണാനൊന്നും പറ്റില്ല.
പക്ഷെ വലിയ ഗർത്തങ്ങളും കൊക്കകളും മലനിരകളും കുന്നുകളും.
ഇതിന്റെ താഴോട്ടൊക്കെ അഗാധമായിട്ടുള്ള ഗർത്തങ്ങളാണ്. ഏകദേശം 5000 6000 അടി. അതുകൊണ്ട് അവിടെ ഒരു ഡാം പോലെ എന്തുണ്ടല്ലേ,
അതെ അത് ഡാമാ കേട്ടോ.
ഡാം അറിയത്തില്ല. ഇവിടെ നിന്ന് കാണാം, വീഡിയോ കാണാൻ പറ്റുന്നാടേ.
വീഡിയോയില് ചെറുതായിട്ട് കാണാം.
എന്തെന്നറിയാമോ, മൂടിക്കെട്ട് അന്തരീക്ഷം ആയതുകൊണ്ടേ ക്ലിയർ കിട്ടൂല ഗൈസ്.
ആ അതന്നെ, ക്ലിയർ ഇല്ല. ഫുള്ള് മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കുന്ന താഴ്വര
നമുക്ക് കണ്ണാൽ കണ്ടില്ലെങ്കിലും ക്യാമറയിൽ ആ മഞ്ഞ് അടിപൊളിയായിട്ട് മറയും.
മറയും. അതെ,
നമ്മൾ ഈ വരുന്ന വഴിയിൽ ഒരു ഡാമിന്റെ വ്യൂ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഒരു സ്പോട്ട് കൂടിയാണ് കേട്ടോ. നല്ല രസമുണ്ട്.
ക്യാമറ ഓണാക്കാനാണ് ജസ്റ്റ് മിസ്സായ ഒരു പച്ച തത്ത പറന്നങ്ങ് പോയി.
തത്ത പറന്നങ്ങോട്ട് പോയി. അതെ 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 അതെ. ഇതൊക്കെ വളവാണ്. വണ്ടിയൊക്കെ അപ്പൊ പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നോക്കി പാർക്ക് ചെയ്യണം. നമ്മൾ ഒതുക്കിയാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
ഗൈസ്, നമ്മള് ഇങ്ങനെ kodaikanal ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം തീരാറായി ഇല്ലടാ?
ഓ ഇതൊരു ആക്സിഡന്റ് സോണാണ്, അതുകൊണ്ട് സൂക്ഷിച്ചു പോകും. നമ്മൾ ഏകദേശം ഇപ്പൊ ആദ്യം എത്താറല്ലേ?
യെസ്,
അതെ,
റോഡിലെത്താറായി ഏകദേശം
മെയിൻ റോഡില് ആ ചെക്ക് പോസ്റ്റിന്റെ അവിടെ ഏകദേശം എത്താറായി വരുന്നു.
ആയി വരണം. അതെ,
ഇപ്പൊ ഈ ചൂടൊക്കെ മാറി നല്ല, തണുപ്പൊക്കെ മാറി നല്ല ചൂടായിട്ടുണ്ട്. അതുപോലെ മനോഹരമായി ശുദ്ധമായി ശ്വസിച്ചുകൊണ്ട് 2 ദിവസം നമ്മൾ ഭയങ്കരമായിട്ട് ശ്വസിച്ചിരുന്നിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും
ഇനി അങ്ങോട്ട് അങ്ങോട്ട് മെയിൻ റോഡ് എത്തും തോറും പൊല്യൂഷൻ ഭയങ്കരമായിട്ട് ഇതാവും.
പൊല്യൂഷൻ കൂടി വരുന്നതൊക്കെ കാണാം നമുക്ക്.
അടിപൊളിയല്ലേ ഗേസ്?
ഓ, നല്ല രസമുണ്ട്.
ഈ രണ്ട് സൈഡിലും കാണുന്നത് പുളിമരങ്ങളാണ്. അത് നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട് അല്ലടാ?
അതെ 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 അതെ.
ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു ഒരു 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 ദൃശ്യമാണ് ഇത് കാണാനായിട്ട്. അപ്പൊ നമ്മൾ
കുറെ ദൂരമുണ്ട്. നമ്മള് കൊടൈക്കനാലിലോട്ട് എൻട്രി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കാണുന്നതാണ്, ചെക്ക് പോസ്റ്റിനൊക്കെ മുന്നേ അല്ലേ?
കാണുന്നതാണ്. അപ്പൊ നമ്മള് ചെക്ക് പോസ്റ്റിന് മുന്നേ, ചെക്ക് പോസ്റ്റ് കയറുന്നതിന് മുന്നേ ആയിട്ട് കാണുന്നതാണിത്. നമ്മള് ചെക്ക് പോസ്റ്റൊക്കെ ഇറങ്ങി വന്നു kodaikanal അല്ലേ?
അതെ അതെ. ഈ എന്താ പറയാ, ഇവിടെ കരിക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടിട്ടുണ്ട്.
തൂക്കിയിട്ടുണ്ടാ?
നല്ല രസമുണ്ടല്ലേ?
ആ,
അപ്പോ നമ്മള് കൊടൈക്കനാലിൽ നിന്ന് അങ്ങനെ തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോവാണ് നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് നമ്മൾ യാത്രയാവുകയാണ് ഗൈസ്.
നമ്മളെ എന്താ പറയാ, യാത്രയാവുകയാണ്,
അപ്പൊ നമ്മുടെ kodaikanal വിശേഷങ്ങളെല്ലാം ഇവിടെ തീരുകയാണ്.
ഇവിടെ അവസാനിക്കുകയാണ്.
വീണ്ടും നല്ലൊരു അടിപൊളി നമ്മൾ ഒരു സ്ഥലത്തെ കാഴ്ചകളുമായിട്ടൊക്കെ വീണ്ടും വരുന്നതാണ് നമ്മൾ.
അതെ അതെ അതെ.
അപ്പൊ ചാനൽ നമുക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. വീണ്ടും വീണ്ടും അടിപൊളി സ്ഥലങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ
യെസ്, അതെ അതെ.
നമ്മുടെ
മറ്റൊരു നമുക്ക് വീഡിയോ, പുതിയൊരു വീഡിയോ കാണാം അല്ലേ?
കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.
അറിയില്ല.